സുഹൃത്തുക്കളെ കെ സി ബി അരികാട് സെക്ഷനിലെ അസ്റ്റൻ എഞ്ചിനറാണ് ഇതുവരെ നേരിട്ടിട്ടില്ലാത്ത പ്രതിസന്ധിയിലൂട്ടിയാണ് നമ്മൾ കടന്നു പോകുന്നത് കാരണം അത്രക്കും അധികം ലോഡ് കൂടിയിട്ടുണ്ട് നമ്മൾ വിചാരിക്കുന്ന പോലെയല്ലേ ഇപ്പം കഴിഞ്ഞ നോമ്പിൻ്റെ സമയത്ത് നമ്മൾ നോക്കിയപ്പം നോമ്പ് കഴിഞ്ഞാൽ കുറച്ച് ലോഡ് കുറയുമെന്ന് ഞാനൊക്കെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു പക്ഷേ അതിനേക്കാൾ വല്ലാതെ കൂടുകയാണ് ചെയ്തിരിക്കുന്നത് നമ്മൾ മനസ്സിലാക്കുന്നത് ചൂട് വീണ്ടും കൂടി അതിൻ്റെ ഭാഗമായിട്ട് എ സിയുടെ ഉപഭോഗം വല്ലാതെ കൂടി അതിൻ്റെ കൂടെ ഇലക്ട്രിക്കൽ വെഹിക്കിളും കൂടി വന്നു അന്നേരം ഇങ്ങനെ പോയി കഴിഞ്ഞാൽ പല ട്രാൻസ്ഫോമറുകളും ഫെയിലറാൻ സാധ്യതയുണ്ട് ഈ ട്രാൻസ്ഫോമർ ഫെയിലറായ ചിലപ്പം പെട്ടെന്നൊന്നും ട്രാൻസ്ഫോമർ അവസ്ഥയാണ് കാരണം നിങ്ങൾ പത്രത്തിലൊക്കെ വായിച്ചിട്ടുണ്ട് ധാരാളം ട്രാൻസ്ഫോമറുകളും ഇങ്ങനെ ഫോൾട്ടായിക്കൊണ്ടിരിക്കുകയാണ് പുതിയ ട്രാൻസ്ഫോമർ കിട്ടാത്ത അവസ്ഥയുണ്ട് പെട്ടെന്ന് ട്രാൻസ്ഫോമർ ഫെയിലർ ഇപ്പോൾ രാത്രി ഫെയിലർ കഴിഞ്ഞാൽ അത് ഇത് മാറ്റി വെക്കേണ്ടെങ്കിൽ കുറച്ച് സമയം എടുക്കും എന്തായാലും ആ രാത്രി ഒന്നും കറണ്ട് ഇല്ലാത്ത അവസ്ഥയിലേക്ക് പോകും അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ട ഒന്ന് കറണ്ടിൻ്റെ വാഹനം ഉള്ളവർ അവരെന്തായിട്ടും രാത്രി പത്ത് മണി മുതൽ ഒരു ഒരു മണിവരെ അത് ചാർജ് ചെയ്യാൻ ഇടാതിരിക്കുക ഒരു അപേക്ഷയാണ് അല്ലാണ്ട് നിയമപരമായിട്ട് അങ്ങനെ ചെയ്യരുതെന്ന് പറയാനുള്ള അവകാശമൊന്നും ഞങ്ങൾക്കില്ല ഒരു അപേക്ഷയായിട്ട് പറയുകയാണ് അതോടൊപ്പം തന്നെ നിങ്ങൾ അലങ്കാര ലൈറ്റുകളൊക്കെ ചില വീടുകളിലൊക്കെ ഉണ്ട് അത് എൽ ഇ ഡി ലൈറ്റുകളാണ് എന്നാലും പലതുള്ളിൽ പെരുവള്ളാണല്ലോ നിങ്ങൾ കുറച്ചെങ്കിലും ഒന്ന് ഓഫാക്കി കഴിഞ്ഞാൽ അങ്ങനെ നമുക്ക് വലിയ ഇത് ഇട്ടു വേണ്ട അലങ്കാര ലൈറ്റുകളൊക്കെ ഓഫാക്കുക നിങ്ങൾക്ക് എന്തൊക്കെ അനാവശ്യമായിട്ട് തോന്നുന്നു അതൊക്കെ ഒന്ന് വെക്കുക പ്രത്യേകിച്ച് ഈ ഒരു എട്ട് മണി മുതൽ പന്ത്രണ്ട് മണി വരെയുള്ള സമയത്ത് സഹായിരിക്കുക നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് നീങ്ങിയാലേ ഇനിയൊക്കെ നേരിടാൻ പറ്റുമോ അതുകൊണ്ടാണ്